അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർഫാത്തിമയുടെ മമ്മയുടെ ആ വാക്കുകൾ കേട്ട് noor fathima ദയനീയമായി ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തീരുമാനം അത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പടച്ചോനെ, എന്തു ചെയ്യും? അവർ രണ്ടുപേരും മൗനം പാലിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് മമ്മ പറഞ്ഞു, അല്ല, നിങ്ങളൊന്നും പറഞ്ഞില്ലട്ടോ. ഞാൻ എൻ്റെ മോളെ എൻ്റെ കൂടെ കുറച്ച് ദിവസം നിർത്തുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. കാരണം എനിക്കെൻ്റെ മോളേ ഉള്ളൂ. അവൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമാണ്. ഞാനാണ് അവളെ പോറ്റി വളർത്തി വലുതാക്കി ജോലിയെല്ലാം സെറ്റാക്കി കൊടുത്തതൊക്കെ. എൻ്റെ കഴുത്തിലെ മാലയൊക്കെ വിറ്റിട്ടാണ് ഞാൻ അവളെ പഠിപ്പിച്ചതും. അപ്പോൾ എൻ്റെ മോളുടെ മേലെ എനിക്കും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ കുറച്ച് ദിവസമായില്ലേ, ഇനി അവൾ ഇവിടെ നിൽക്കട്ടെ, കുറച്ച് എൻ്റെ കൂടെ നിൽക്കട്ടെ. അല്ലാതെ ഇപ്പം എങ്ങനെ? ഉസ്താദിന് എന്ത് പറയണം എന്നറിയുന്നില്ല. ഉമ്മയും ഉപ്പയുമാണെങ്കിൽ അതാ പുറത്തേക്കിറങ്ങി പോയിട്ടുമുണ്ട്. പടച്ചോനെ, എന്താണ് ഞാൻ ചെയ്യുക? noor fathima ദയനീയമായി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നത് റീന? നിനക്കെന്താ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലേ? റീന മോളെ, നിന്നെ പെറ്റി വളർന്ന് ജീവിച്ച വീട് അത് ഇതാണ്. അപ്പോൾ ഒരിക്കലും മോള് അതൊന്നും മറക്കരുത്. ഞാനിതല്ലേ പറഞ്ഞുള്ളൂ ഇവിടെ കുറച്ച് ദിവസം നിൽക്കണമെന്നുള്ളത്, അതല്ലേ നല്ലത്? ഞങ്ങൾക്കുണ്ടാവില്ലേ ഞങ്ങളുടെ മോളുടെ കൂടെ ജീവിക്കാൻ ഒരു ആഗ്രഹം? എത്ര ദിവസമായി ഇപ്പോൾ കണ്ടിട്ട്? ഇന്നല്ലേ ഇപ്പോൾ കാണുന്നത്. അന്നാ പോക്ക് പോയതാണ്. അതിനുശേഷം വീഡിയോ കോളിലൊക്കെ വിളിക്കാറുണ്ട്, പക്ഷേ എന്നോട് സംസാരിക്കാറൊന്നുമില്ല. അത് പപ്പയും മോളും അവരല്ലേ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, എന്നോടില്ലല്ലോ. എന്നോടില്ലാത്തതിന് കാരണം മറ്റൊന്നുമല്ല, ഞാൻ ദേഷ്യം പിടിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും. സത്യം പറഞ്ഞാൽ പപ്പ അന്ന് ആ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ, വിവാഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു വന്നത്. ഞാൻ ഇവിടെ അടുത്തുള്ള ഫ്രാൻസിസിനെ കൊണ്ടായിരുന്നു റീനയെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. അവനാണെങ്കിൽ അമേരിക്കയിലാണ് ജോലിയും. പക്ഷേ അതൊക്കെ പിന്നെ അങ്ങ് ഇല്ലാതെയാക്കേണ്ടി വന്നു. കാരണം എന്താ, അപ്പോഴേക്കും എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ. എല്ലാത്തിനും പപ്പയും കൂട്ടുണ്ടല്ലോ. മേരി, നീ ഒന്നും മിണ്ടാതിരിക്ക്. അപ്പോഴേക്കും പപ്പ അങ്ങോട്ട് വന്ന് പറഞ്ഞു, മേരി ഇങ്ങോട്ട് വന്നേ. ഇച്ചായ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. എനിക്കെൻ്റെ മോളെ വേണം, അല്ലാതെ ഒരിക്കലും എൻ്റെ കൂടെ നിർത്താൻ ഇനി വിടില്ലേ?
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആകെയുള്ള ഒരു സമ്പത്ത് അവൾ മാത്രമാണ്. എൻ്റെ റീനമോള്, അവൾ മാത്രമേ എനിക്കുള്ളൂ, വേറെ ആരുമില്ല. അതല്ല, എൻ്റെ ഇഷ്ടങ്ങളൊന്നും വകവെക്കാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് പോണെങ്കിൽ പോയും ചെയ്തോളി. പക്ഷേ ഈ ഹൃദയത്തിൽ വേദന എന്നും ഉണ്ടാകും. എന്തായാലും കർത്താവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട് ഇതാ എൻ്റെ മോളെ എൻ്റെ കൺമുമ്പിലെത്തിയിരിക്കുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത് ഇതാണ്, ഹൃദയം പൊട്ടിക്കൊണ്ട് കർത്താവിനോട് പറയുന്നത് ഇതാണ്, എൻ്റെ മോളെ എൻ്റെ കൺമുമ്പിൽ എത്തിച്ചു തരണം, എനിക്കിത് തിരിച്ചു തരണം. ആരൊക്കെ എൻ്റെ മോളെ തട്ടിയെടുത്തതാണെങ്കിലും എനിക്ക് എൻ്റെ മോളെ തിരിച്ചേൽപ്പിക്കണം. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. കണ്ടില്ലേ, എൻ്റെ പൊന്നു മോളിതാ എൻ്റെ കൺമുമ്പിൽ. മമ്മയുടെ സംസാരം കേട്ട് എല്ലാവർക്കും സങ്കടവും വരുന്നുണ്ടായിരുന്നു. ഒരു പെറ്റ തള്ളയുടെ വേദനയാണ് അവർ അവിടെ പറയുന്നത്. നാഫി ഉസ്താദിന് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയുന്നില്ല. കാരണം എന്ത് പറയാൻ, അവളെ ഇവിടെ നിർത്തി പോവുക എന്നൊക്കെ വെച്ചാൽ പടച്ചോനെ, കറക്റ്റായിട്ട് നിസ്കാരവും കാര്യങ്ങളും ഖുർആൻ പാരായണവും തഹജ്ജുദും എല്ലാമുള്ള പെണ്ണാണ് noor fathima. അവളെ ഇവിടെ ആക്കിപ്പോയാൽ ഒരു പക്ഷേ ഇബാദത്തിന് കോട്ടങ്ങൾ സംഭവിക്കും. അതുമാത്രവുമല്ല, അതിനുള്ള സൗകര്യവും ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷേ അതിപ്പോ ഹൈ, അത് വേണ്ട, അത് ശരിയാവില്ല. അവൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അവളുടെ സംരക്ഷണ ചുമതല അത് ഞാൻ ഏറ്റെടുക്കേണ്ടതാണ്. അത് എനിക്ക് നിർബന്ധവുമാണ്. ഇവിടെ അവളെ ഇട്ട് പോയാൽ ഒരു പക്ഷേ പറയാൻ പറ്റില്ലല്ലോ എന്തൊക്കെയാണ് സ്ഥിതിയെന്ന്. കാരണം ഉസ്താദിന് എന്തൊക്കെയോ ചിന്തയിൽ വന്നു. ഉസ്താദിനാകെ ടെൻഷനും ഭയവുമായി. ഉസ്താദ് പറഞ്ഞു, മമ്മ. നൂർഫാത്തിമയുടെ മമ്മ തിരിഞ്ഞു നോക്കി. എന്തായി, തീരുമാനമെടുത്തോ? എൻ്റെ മോളെ കുറച്ച് ദിവസം എൻ്റെ കൂടെ നിൽപ്പിക്കുമോ? മമ്മ, അത് പറഞ്ഞോളൂ, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങളുടെ പെറ്റ ഉമ്മയെ പോലെ തന്നെയല്ലേ ഞാനും. എൻ്റെ മോളല്ലേ റീന മോള്. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ വേദന അത് എനിക്കുണ്ടാകും. അതിപ്പോൾ മോനെ വിചാരിച്ചാൽ മനസ്സിലാവൂലേ? മോനെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചും ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഉമ്മയുടെ സ്ഥിതി അങ്ങനെ വരികയാണെങ്കിൽ എത്ര ടെൻഷൻ ഉണ്ടാകും. ഉസ്താദിനൊന്നും മിണ്ടി കഴിഞ്ഞില്ല. മമ്മ, അത് അവൾക്ക് എന്താണ് മോനെ, പറഞ്ഞോളൂ, എന്താണ് എൻ്റെ കുട്ടിക്ക്?
അത് മമ്മ അവളെ മടിച്ചു നിൽക്കേണ്ട, പറഞ്ഞോളൂ. പക്ഷേ ഉസ്താദിനത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ noor fathima ഗർഭിണിയാണ് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ രോഷാകുലയാകും. അതാ ഇസ്ലാമിലേക്ക് പോയി എന്ന് മാത്രമല്ല, ഇസ്ലാമിൽപ്പെട്ട ഒരു കുഞ്ഞിനെയും അതാ ഗർഭം ചുമന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവർ ഉറപ്പായും ഒന്നുകൂടി ദേഷ്യം പിടിക്കും. അതുറപ്പാണ്. തൽക്കാലം അത് മിണ്ടണ്ട. noor fathima ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി. മോളെ റീന, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് പറയണം. പിന്നെ നിൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അവരൊന്നും അതിനെക്കുറിച്ച് നെഗറ്റീവും പറഞ്ഞിട്ടില്ല, പോസിറ്റീവും പറഞ്ഞിട്ടില്ല. ഇനി മോളെ നിൻ്റെ അഭിപ്രായം എന്താ, അത് നീ ഒന്ന് പറയണം. കാരണം നീ ഇവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ്, ഞാൻ പ്രസവിച്ച കുട്ടിയാണ് നീ. എൻ്റെ പൊന്നുമോൾ പറയോ, ഈ മമ്മയുടെ കൂടെ ജീവിക്കുന്നത് പൊന്നുമോൾക്ക് ഇഷ്ടമല്ലേ? എൻ്റെ റീന മോൾക്ക്? എൻ്റെ മോളെങ്ങനെയാ സ്നേഹിച്ചതാടി, അത്രക്കും നിന്നെ നല്ല രീതിയിൽ പോറ്റി വളർത്തിയതാണ്. എൻ്റെ മോള് പറ, മോൾക്ക് ഇന്നലെ കണ്ട ആ ചെക്കനെ വേണോ അതോ പെറ്റുപോറ്റിയ അമ്മയെ വേണോ? മമ്മയുടെ ആ വാക്കിന് മുമ്പിൽ നൂർ ഫാത്തിമക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. പടച്ചോനെ, എന്തൊക്കെയാണ് ഞാൻ എന്താ ഞാൻ ചെയ്യുക? നൂർ ഫാത്തിമക്ക് ആകെ വിഷമമായി. ഉസ്താദ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൾ പറയുമോ, എനിക്ക് അവനെ വേണ്ട, എനിക്കെൻ്റെ പ്രിയപ്പെട്ട മമ്മയെ മതിയെന്ന്? ഒരു നിമിഷം ഉസ്താദ് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് ഒരു നിമിഷം പകച്ചുപോയി. പെട്ടെന്ന് അതാ നൂർ ഫാത്തിമയുടെ പപ്പ മമ്മയെ വിളിക്കുന്നു. മേരി, മേരി, നീ ഒന്നിങ്ങ് വന്നേ. എന്താ ഇച്ചായ? അതെ, നീ എന്തൊക്കെയാണ് പറയുന്നത്? നീ എന്താണ് പറയുന്നത്? എന്താ ഇച്ചായ, ഞാൻ എൻ്റെ മോളുടെ കൂടെ എനിക്ക് ജീവിക്കണം. എനിക്കെൻ്റെ മനസ്സിലുള്ളത് അവൾ മാത്രമാണ്. അവളെ വിട്ടുകൊടുക്കാൻ എനിക്ക് തയ്യാറല്ല. ഇല്ല, ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്കവളെ വേണം. അത് എങ്ങനെയെങ്കിലും എനിക്ക് സാധിപ്പിച്ചെടുക്കും ഞാൻ. എൻ്റെ മോളാണോള്, എനിക്ക് അവകാശപ്പെട്ടൂടെ? ഞാൻ പ്രസവിച്ച മോളല്ലേ, പിന്നെന്താ? മേരി, നീ എന്തായി പറയുന്നത്? അത് അവർ ഒരു മാസത്തോളായി ജീവിക്കുന്ന ആൾക്കാരാണ്, ഭാര്യയും ഭർത്താവായി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവരെ വേർപ്പെടുത്താൻ പാടുണ്ടോ? ഇച്ചായ, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരെ ഒരു മാസമല്ലേ ജീവിച്ചിട്ടുള്ളൂ, ഞാനും അവളോ എത്ര കാലം?
ഞാനാണ് അവളെ പ്രസവിച്ചത്, ഗർഭം ചുമന്നത്, അവളെ പാലൂട്ടി വളർത്തിയത് ഒക്കെ ഞാനല്ലേ. അപ്പോൾ ആ ഒരു മാസം ജീവിച്ച അതാണോ നിങ്ങൾ നോക്കുന്നത്? വർഷങ്ങളോളം അവളുടെ കൂടെ ജീവിച്ച എൻ്റെ കാര്യമാണോ നിങ്ങൾ നോക്കുന്നത്? മേരി, നീ ഒന്ന് അടങ്ങ്. അതെ, അതന്നത്തെ കാലം, ചെറുപ്പകാലം. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഇതവരുടെ ജീവിതകാലമാണ്, ദാമ്പത്യ ജീവിതത്തിൻ്റെ കാലം. അപ്പോൾ എന്തായാലും അവൾ വിവാഹം കഴിക്കാൻ പ്രായമായിട്ടുണ്ട്. അവൾക്കനുസരിച്ചുള്ള ഒരു ഭർത്താവിനെയും അവൾ കണ്ടുപിടിച്ചു. പിന്നെ ഇനിയിപ്പോൾ അതിലൊരു കുഴപ്പമില്ലല്ലോ, നല്ല പയ്യനാണല്ലോ അവനെ. നിനക്ക് ആ മുഖത്ത് നോക്കിയാൽ പോരെ, എന്തൊരു ഐശ്വര്യമുള്ള മുഖാണത്. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നടക്കുന്ന ആളുകളുമാണ്. കൂട്ടുകുടുംബങ്ങളും സമ്പത്തും സ്വത്തും സൗന്ദര്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു ഫാമിലി. പിന്നെ നമ്മളുടെ മോളെ പൊന്നുപോലെ നോക്കണ്. അപ്പോൾ നിനക്കെന്താ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് എന്ത് കിട്ടാനാ? അവള് നമ്മളുടെ മോള് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കേണ്ട പ്രായമായി. ഇതുവരെയാണെങ്കിൽ അങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ അങ്ങനെ ജീവിക്കേണ്ട ആളുകളെ നമ്മളിങ്ങനെ മാറ്റി നിർത്താൻ പാടുണ്ടോ? വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഓലെ ഇല്ലല്ലോ. നമ്മുടെ മക്കളുടെ സന്തോഷകരമായ ജീവിതമല്ലേ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുകയുള്ളൂ. ഇതിപ്പോൾ എന്താ നീ അതില്ലാതാക്കണോ? ഇച്ചായ, നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. എനിക്കെൻ്റെ മോളെ നഷ്ടപ്പെടുത്താൻ കഴിയൂല. അതിന് നഷ്ടപ്പെടുത്തുന്നില്ലല്ലോ. മോൾ അവരുടെ കൂടെ സുരക്ഷിതമായി ജീവിക്കും. വല്ലപ്പോഴൊക്കെ ഇതുപോലെ നമ്മളെ കാണാൻ വരും. അല്ലെങ്കിൽ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങോട്ടും പോകാം. അങ്ങനെയൊക്കെ ചെയ്യാലോ. അല്ലാതെ നീ ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ടെന്താ? ഒരിക്കലും അവളെ ഇവിടെ പിടിച്ചു വെക്കുന്നത് ശരിയല്ല. കാരണം അവളൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന പെണ്ണാണ്. വിവാഹം കഴിഞ്ഞിട്ട് അതിനത്രയും ദിവസമായിട്ടില്ല, കുറഞ്ഞ ദിവസം. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. നീ വിചാരിക്കുന്നത് ശരിയല്ല. അവർ പോയിക്കോട്ടെ, ഇനി പിന്നെ വന്നോളും. ഇച്ചായ, എൻ്റെ മനസ്സ് നിങ്ങൾ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു. ഇല്ല, ഞാൻ പറഞ്ഞേക്കൂല എൻ്റെ പൊന്നുമോളെ. അവളെ ഞാൻ ഇവിടെ നിർത്തും. അവളല്ലാതെ എനിക്ക് ആരാ ഉള്ളത്? മേരി, നിനക്കിന്ന് ഞാനുണ്ട് ഇവിടെ. അവള് കല്യാണം കഴിഞ്ഞ പെണ്ണാണ്. അവൾ ജീവിക്കേണ്ടത് ഭർത്താവിൻ്റെ കൂടെയാണ്, അല്ലാതെ ഇവിടെയല്ല. മേരി അതാ ക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് ഓടുന്നു. കർത്താവേ, എന്നെ നീ വീണ്ടും പരീക്ഷിക്കുകയാണോ? ഞാൻ നിന്നോട് ചോദിച്ച് ചോദിച്ച് എൻ്റെ മോളെ നീ എൻ്റെ കൺമുമ്പിൽ എത്തിച്ചു. എനിക്കെൻ്റെ മോളെ കിട്ടുമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ പപ്പ പറയുന്നത് കേട്ടില്ലേ, അവൾ പൊയ്ക്കോട്ടെ, അവളുടെ ഭർത്താവിൻ്റെ കൂടെയാണ് അവൾ ജീവിക്കേണ്ടതെന്ന്. ഞാൻ എന്ത് ചെയ്യാ? എനിക്കെൻ്റെ മോളെ ഓളെ കൂടെ എനിക്ക് ജീവിക്കാനാണ്. അതുകൊണ്ടാണ് എൻ്റെ മോളല്ലേ ഓള്.
യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ ചെന്ന് പൊട്ടിക്കരയുന്നത് അത് noor fathima കണ്ടു. അവൾ മമ്മയുടെ അടുക്കലേക്ക് പോയി. മമ്മ, മോളെ, എൻ്റെ റീന മോളെ, എൻ്റെ പൊന്നു മോളെ, എന്നെ വിട്ടു പോവരുത് കേട്ടോ. മമ്മ, അത് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം, ആഴ്ചയിലൊക്കെ മമ്മയെ കാണാൻ. അതല്ല നല്ലത്. അല്ലാതെ ഇവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് പ്രയാസമാണോ? നിനക്ക് പ്രയാസമായില്ലേ? എനിക്കറിയാം, നീ ഇവിടെ ജീവിച്ച് വളർന്നപ്പോഴൊന്നും ഈ ഒരു പ്രയാസം കണ്ടില്ലല്ലോ. മമ്മ, അതൊരിക്കലും അങ്ങനെയല്ല. അത് അദ്ദേഹം ഉണ്ടാകുമ്പോൾ കെട്ടിയോനെ കിട്ടിയപ്പോൾ ഇപ്പോൾ വീട്ടുകാരെ വേണ്ട. എന്താണ് പെൺകുട്ടികളൊക്കെ ഒരു നില. അവർക്കുള്ളതൊക്കെ ആയപ്പോൾ പിന്നെ അവർക്ക് വീട്ടിൽ നിൽക്കാൻ വയ്യ. ഹേയ് മമ്മ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതിപ്പോൾ അതങ്ങ് ശീലമായില്ലേ. ഇനി ഞങ്ങൾ വരും, മമ്മിയെയും പപ്പയെയും കാണാൻ ഞങ്ങൾ വരും, ഉറപ്പാണ്. ആയിക്കോട്ടെ മോളെ, ഈ പോണെങ്കിൽ പോയിക്കോ. എൻ്റെ കണ്ണീര് അതാ എൻ്റെ ഹൃദയം ഇങ്ങനെ കത്തുകയാണ് നീ പോവുകയെന്ന് പറയുമ്പോൾ. പോകണമെങ്കിൽ പോയിക്കോ, കുഴപ്പമില്ല. എൻ്റെ സന്തോഷം അതല്ലേ വേണ്ടത്. നിനക്കുള്ള സന്തോഷം നിൻ്റെ ഭർത്താവല്ലേ, അല്ലാതെ മമ്മയല്ലല്ലോ. മമ്മ, നിങ്ങൾ അങ്ങനെ പറയല്ലേ. എൻ്റെ മമ്മയും പപ്പയും ഒക്കെ എൻ്റെ സന്തോഷമാണ്. അല്ലെങ്കിലും നിനക്ക് എന്നോട് സ്നേഹമില്ല, നിൻ്റെ പപ്പയോടാണ് സ്നേഹം. നിങ്ങളല്ലേ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും സംസാരിക്കലും വീഡിയോ കോളും എല്ലാം. എന്നോട് നീ വല്ലാതെ സംസാരിക്കാറും മിണ്ടാറൊന്നുമില്ലല്ലോ. മമ്മ, ഞാൻ പലവട്ടം കൊടുക്കാൻ പറയാറുണ്ടല്ലോ, പക്ഷെ മമ്മ അത് എടുക്കാറില്ല. എനിക്ക് വേണ്ട എന്ന് പറയും, മുഖം തിരിച്ച് കളയും, എനിക്കവളെ കാണണ്ട എന്നൊക്കെ പറയും. പലവട്ടം മമ്മയുടെ മുഖമൊന്ന് കാണാൻ ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്ത് നോക്കും. പക്ഷെ പാവം പപ്പ എന്നോട് സംസാരിക്കും. മമ്മയുടെ അടുത്തേക്ക് ഫോൺ കൊണ്ടുപോകുമ്പോൾ മമ്മ മാറി കളിക്കുകയാണ് എന്ന് പറയും. ആടേ, നിൻ്റെ സ്വഭാവം അതല്ലായിരുന്നോ? പിന്നെങ്ങനെ നീ അങ്ങനെയൊക്കെ ചെയ്തു പോയിട്ട് പിന്നെ അവിടെ പോയി അതാ ഇസ്ലാം മതം സ്വീകരിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും തള്ളാർക്ക് തോന്നുമോ എൻ്റെ മുഖത്ത് നോക്കാൻ? എനിക്ക് സത്യം പറഞ്ഞാൽ കാണുന്നതേ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എനിക്ക് കാണാതിരിക്കാൻ കഴിയാതായി. അപ്പോഴാണ് ഞാൻ ഓരോന്ന് പപ്പയോട് പറയൽ, എൻ്റെ റീന മോള് ആകെ മാറിപ്പോയില്ലേ, ഇപ്പം മമ്മയെ വേണ്ട മോൾക്ക്, മോള് പോയിക്കോ, അല്ലാതെ എന്താ പറയുക. ഞാൻ കരഞ്ഞ് കരഞ്ഞ് കാത്തിരിക്കും ഇനിയും. മോൾ ഇടയ്ക്കിടയ്ക്ക് വരൂലേ? മമ്മ, ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വരും, അതുറപ്പാണ്. ഉസ്താദ് എണീറ്റു അവിടെ നിന്ന്. നൂർ ഫാത്തിമയും അതാ മമ്മ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. വേണ്ട മോളെ, എൻ്റെ റീന മോളെ ഇനി പോവല്ലേ, അവർ പോണെങ്കിൽ പോയിക്കോട്ടെ.
അവരെ മോൾക്ക് എത്ര ഇഷ്ടമായോ? ഇപ്പോൾ കണ്ട ഫാമിലിയല്ലേ അവർ, നമ്മളല്ലേടി പഴയ കുടുംബം. അവർ പോയിക്കോട്ടെ, മോളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അതാ നൂർ ഫാത്തിമയുടെ കൈ ആ അമ്മ പിടിക്കുന്നു. മോളെ പോവല്ലടി, എൻ്റെ മോള് പോവല്ലേ, എൻ്റെ മോള് പോയാൽ അമ്മക്ക് വിഷമാവടി, മോള് പോവല്ലേ. അത് കണ്ട് ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയാതെ നൂർ ഫാത്തിമയുടെ കൈ പിടിച്ച് മമ്മ അങ്ങോട്ട് വലിക്കുന്നു. ഉസ്താദിന് ഭയമായി. പഠിച്ചോനെ, ഗർഭിണിയായൊരു പെണ്ണാണ്, അതൊന്നും ആ മമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് സ്നേഹം കൊണ്ട് വലിക്കുകയാണ് അങ്ങോട്ട്. പക്ഷേ എന്താ ഞാൻ ചെയ്യുക? ഉമ്മയെയും ഉപ്പയെയും ഒന്ന് വിളിച്ചു കൊണ്ടുവന്നാലോ? അവരവിടെ അപ്പുറത്താണ്, വണ്ടിയുടെ അടുത്ത്. ഒന്നും കൂടി പറഞ്ഞു നോക്കാം. മമ്മ, പപ്പ, എന്നാൽ ഞങ്ങളിറങ്ങട്ടെ. മോനെ, നീ അവളെ കൊണ്ടുപോവുകയാണോ എൻ്റെ മോളെ? അപ്പം എനിക്ക് നീ തരില്ലല്ലേ? മമ്മ, അത് നിങ്ങളുടെ മോള് തന്നെയല്ലേ, മോളൊന്നും മാറിയിട്ടില്ലല്ലോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും മമ്മയെയും പപ്പയെയും കാണാനായിട്ട്, അല്ലാതെ ഞങ്ങളെ എങ്ങോട്ടും വിട്ടുപോവില്ല. എന്തായാലും കല്യാണം കഴിച്ചു കഴിയുമ്പോൾ മക്കളൊക്കെ വേർപെട്ടു പോവില്ലേ? അപ്പോൾ അതൊന്നും മമ്മ ഓർത്ത് വിഷമിക്കണ്ട, ഞങ്ങൾ ആഴ്ചയിലൊക്കെ കാണാൻ വരും, അത് വിഷമിക്കണ്ട. കാണാൻ തോന്നുമെന്ന് പറയുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, സൗകര്യം ഉണ്ടാവുമ്പോൾ ഞങ്ങൾ എന്തായാലും വരും. മോളെ, റീന മോളെ, എൻ്റെ മോള് പോവുകയാണോ? ആ അമ്മ അവിടെ നിലത്തിരുന്നു കരഞ്ഞുപോയി. noor fathima തിരിഞ്ഞു നോക്കി. അവൾക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. അവൾ തിരിഞ്ഞോടി വന്ന് മമ്മയുടെ അടുക്കൽ വന്നിരുന്നു. അവൾ മമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മമ്മ, എൻ്റെ മമ്മയില്ലാതെ എനിക്ക് ജീവിക്കാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ ഭർത്താവായി പോയില്ലേ, അദ്ദേഹത്തെ എനിക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് മമ്മ. മോളെ, അപ്പോൾ എന്നെക്കാളും ഇഷ്ടം നിൻ്റെ ഭർത്താവിനെയാണല്ലേ? മമ്മ, അതങ്ങനെയല്ല, മമ്മയോടുള്ള ഇഷ്ടം വേറെയാണ്, അദ്ദേഹത്തോടുള്ള ഇഷ്ടം വേറെയാണ്. ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ദാ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ചുകൂടി നിന്നിട്ട് ഞാൻ മമ്മയുടെ അടുത്തേക്ക് വരാം, ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. സത്യമായിട്ടും മമ്മ. അവൾ മമ്മയുടെ കൈ പിടിച്ചു. മമ്മ, സത്യമായിട്ടും ഞാനങ്ങനെ വരും. മമ്മ എന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞേക്കരുത്, എന്നെ അനുഗ്രഹിക്കണം. എന്തിനനുഗ്രഹിക്കണേ നിന്നെ? നീ പൊയ്ക്കോ, അവൻ്റെ കൂടെ തന്നെ പൊയ്ക്കോ. ഒരിക്കലും ഞാൻ നിന്നെ വിളിക്കില്ല. ഏതെങ്കിലും കാലത്ത് നിനക്കവിടെ നിൽക്കാൻ കഴിയില്ല എന്നെങ്ങാനും പറഞ്ഞ് ഈ പടിയെങ്ങാനും നീ ചവിട്ടി വരികയാണെങ്കിൽ ഞാൻ അപ്പോഴും നിന്നെ സ്വീകരിക്കും.
അത് മോൾ ഓർത്ത് വെച്ചോ. ഏതെങ്കിലും കാലത്ത് അവരൊക്കെ നിന്നെ തള്ളി പറയുകയാണെങ്കിൽ അപ്പോഴും ഇതാ ഈ മമ്മ രണ്ട് കൈയും നീട്ടി ഇവിടെ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടാവും എൻ്റെ പൊന്നു മോളെ. അതുവരെ ഈ മമ്മ കാത്തിരിക്കും, അത് ഉറപ്പാണ്. മോളെ, നീ ഓർക്കണം, ഇന്നലെ കണ്ടവരല്ല എന്നും ശാശ്വതമായി ഉണ്ടാവുക. അത് ജന്മം മുതലേ ഉള്ള മാതാപിതാക്കളാണ് ഉണ്ടാവുക. അവരൊരു പക്ഷേ നിന്നെ അങ്ങ് ഉപേക്ഷിച്ചാലോ? എനിക്കതൊക്കെ വലിയ ഭയമുണ്ട്. മമ്മ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ. അതിനുള്ള സാക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നിക്കാഹ് നടത്തുന്നത്. അല്ലാതെ നമ്മുടെ ഇഷ്ടം പോലൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതൊക്കെ നല്ല ബലമായ രീതിയിൽ അത് കെട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അത് പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടിപ്പോകുന്നതല്ല. അല്ലെങ്കിലും ഞാനെന്ത് പറഞ്ഞാലും നിനക്ക് ന്യായീകരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? മേരി, അവർ പോയിക്കോട്ടെ, ഒരുപാട് സമയമായി അവരിങ്ങനെ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. നീ എന്തിനാ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്? ഇച്ചായ, ഞാൻ പിടിച്ചു വെച്ചിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു വെക്കുന്നില്ല. പോയിക്കോട്ടെ, എല്ലാവരും പോയിക്കോട്ടെ. എനിക്കെൻ്റെ കർത്താവുണ്ട് എൻ്റെ കൂടെ. അദ്ദേഹത്തിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചോളാം. പോയിക്കോട്ടെ, എല്ലാവരും പോയിക്കോട്ടെ. നൂർ ഫാത്തിമക്ക് അവിടെ നിന്ന് പോരാനും വയ്യ, നിൽക്കാനും വയ്യ. അങ്ങനത്തെ അവസ്ഥയിലായി. ഉസ്താദ് മുന്നിലേക്ക് നടന്നു. പപ്പ നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ കാറിനടുത്തേക്ക് പോകുന്നു. മമ്മ അവിടെ നോക്കി നിൽക്കുന്നു. ആ കാഴ്ച കണ്ട് മമ്മ അതാ പൊട്ടിക്കരയുന്നു. ഇച്ചായ, നിങ്ങൾ തന്നെയാണല്ലേ മോളെ കൊണ്ടാക്കി കൊടുക്കുന്നത്? ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ പൊട്ടത്തിയാക്കാണ് അല്ലേ? സ്വന്തം ഭർത്താവാണ് അതാ കൈ പിടിച്ചു കൊണ്ടുപോകുന്നത് തൻ്റെ പ്രിയപ്പെട്ട മോളെ. ഇത്രക്കും സങ്കടപ്പെടുന്ന ഈ അമ്മയുടെ അടുക്കൽ നിന്ന് അമ്മ തേങ്ങിക്കരയുകയാണ്. പെട്ടെന്ന് പപ്പ തിരിഞ്ഞു വന്നു. മേരി, നീ മിണ്ടരുത്, മിണ്ടാൻ പാടില്ല. അതെ, ചില അവസ്ഥകൾ നമുക്കങ്ങനെയൊക്കെ ഉണ്ടാവും. മോളെന്താ വിവാഹം കഴിച്ച് വിടണ്ടേ? അപ്പോൾ കെട്ടിച്ച് വിട്ടാൽ ഇവിടെ നിൽക്കുന്നതാണോ നിൻ്റെ വിചാരം? ഏത് പെൺമക്കളും കുറച്ച് സമയം കഴിയുമ്പോൾ അവർ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും. അതിപ്പോൾ ഇവരായത് കൊണ്ടല്ല, അല്ലെങ്കിൽ മോളെ കെട്ടിക്കണ്ടേ? എന്നും ഇവിടെ നിർത്തിയാൽ ശരിയാവുമോ? മേരി, നീ മിണ്ടരുത് കേട്ടോ. ആവശ്യമില്ലാതെ വെറുതെ കരയരുത്. വെറുതെ കരഞ്ഞ് തലവേദന ഇളക്കിയാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതിന് നിൽക്കണ്ട. മോളിപ്പോൾ സന്തോഷകരമായ നല്ല ജീവിതത്തിലാണ്, അതുകൊണ്ട് ഇനി മിണ്ടരുത്. അത് പപ്പ അല്പം സ്ട്രോങ് ആയാണ് പറഞ്ഞത്. നൂർ ഫാത്തിമക്ക് സങ്കടമായിരുന്നു. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോവുകയാണ്.
പിന്നീട് മമ്മ ശബ്ദമില്ലാതെ കരയുകയായിരുന്നു. ഉപ്പയും ഉമ്മയും അതാ റോഡിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് ആ മരത്തണലിൽ. ഉസ്താദ് അങ്ങോട്ട് ചെന്നു. എന്തായി മോനെ, എന്താ അവർ പറഞ്ഞത്? ഉമ്മ, അതൊക്കെ സീനാണ്. അതെന്താ മോനെ? അല്ലേ, ആ ചേച്ചി സീനാണ്. അവർ പറയാണ് നൂർ ഫാത്തിമയെ മോളെ അവിടെ നിർത്തണമെന്ന്. ഇതുവരെ നിങ്ങളുടെ കൂടെ നിന്നില്ലേ, ഇനി എൻ്റെ കൂടെ നിൽക്കട്ടെ, അതൊക്കെയാണ് പറയുന്നത്. മോനെ, എൻ്റെ പൊന്നു മോനെ, അങ്ങനെ നിർത്തി പോരല്ലേ കേട്ടോ. നമ്മൾ ഒരു കരുതലും ഇല്ലാതെ അങ്ങനെ നിർത്താൻ പാടില്ല. അല്ല കുഴപ്പമില്ല, നല്ല രീതിയിലാണെങ്കിലും ഓക്കെ, പക്ഷേ ഇപ്പോൾ തന്നെ ആയിട്ടില്ല. പ്രത്യേകിച്ച് അവൾ ഗർഭിണി കൂടിയാണ്. മോനെ, അതിനൊക്കെ ഒരു സമയമുണ്ട്, അപ്പോൾ പോകാം. ഇപ്പോൾ അവൾ നീ കെട്ടിയ പെണ്ണാണ്, അപ്പോൾ അവൾ നീ പറഞ്ഞതാണ് അനുസരിക്കേണ്ടത്. ഒരിക്കലും നിക്കാഹ് കഴിഞ്ഞ പുരുഷൻ പറഞ്ഞത് തള്ളിക്കളയാൻ പാടില്ല ആരും. ഉമ്മ, noor fathima എന്നെ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല, അവൾ എൻ്റെ കൂടെ പോരാണ് ചെയ്തത്. ആ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പപ്പയും നൂർ ഫാത്തിമയും അതാ അടുത്തെത്തി കഴിഞ്ഞു. പപ്പ, എന്നാൽ ഞങ്ങൾ ആ മോളെ പോയി വരൂ, നല്ല രീതിയിൽ പോയി വരൂ, നല്ല രീതിയിൽ ജീവിക്കട്ടോ, പപ്പക്കത് കണ്ടാൽ മതി. അത് മോൾക്ക് എൻ്റെ മോൾക്ക് സുഖമാണെന്ന് അറിഞ്ഞാൽ മതി, എന്നാൽ തന്നെ പപ്പക്ക് സന്തോഷമായി.
പപ്പ, എന്നാൽ ഞങ്ങൾ ആ മോളെ പോയിട്ട് വരൂ. പപ്പ, മമ്മയെ ആശ്വസിപ്പിക്കണം. മമ്മക്ക് ഇതൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മമ്മക്ക് നല്ല ടെൻഷനുണ്ട്.
മോളെ, അത് സാരമില്ല, നീ അങ്ങനെ പോയി അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് മുതൽ തന്നെ മമ്മക്ക് ടെൻഷനാണ്. പിന്നെ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ ഞാൻ അവളെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ നീ വന്നു എന്ന് അന്ന് എയർപോർട്ടിലേക്ക് വന്നെന്ന് പോലും ഞാൻ അവളെ കൊണ്ടുവന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ നിന്നെ പെട്ടെന്ന് കാണുമ്പോൾ അവൾക്ക് ആ മൈൻഡ് റെഡിയാക്കാൻ കുറച്ച് പാടായിരിക്കും. പിന്നെ അവൾ നിന്നെ പിടിച്ചു വെച്ച് എൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ അവിടെയൊക്കെ ആൾ കൂടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഞാനത് മറച്ചു വെച്ചതാണ്. അത് മമ്മയോട് ഞാനപ്പോൾ പറഞ്ഞിട്ടില്ലായിരുന്നു, കരുതി കൂട്ടി പറയാതിരുന്നതാണ്. ഒരു പക്ഷേ അതവൾ അറിഞ്ഞാൽ എൻ്റെ കൂടെ വരും, പിന്നെ ആകെ സീനാവും. അതുകൊണ്ട് തന്നെ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. നാഫി ഉസ്താദ് പപ്പയുടെ കൈ പിടിച്ചു. ആ മക്കളെ, നിങ്ങൾ പോയി വരൂ. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പപ്പയോടും പറയണം കേട്ടോ റീനമോളെ. എന്നാൽ ശരി. പപ്പയുടെ കൈ വിടുമ്പോൾ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ് മോളെ, കരയരുത്. എൻ്റെ മോള് നല്ല
സ്ഥിതിയിലാണല്ലോ ഇപ്പോഴുള്ളത്. ഒരു ബുദ്ധിമുട്ടില്ലല്ലോ എൻ്റെ മോൾക്ക്. എൻ്റെ മോൾ കരയരുത്. മമ്മ, പപ്പയെ ഓർക്കുമ്പോൾ അത് സാരല്ല, അവളെ ഞാൻ റെഡിയാക്കിക്കോളാം, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് സത്യം പറഞ്ഞാൽ വേറൊരാളില്ലായിട്ടാണ് ഇത്രയ്ക്ക് ടെൻഷൻ. നിന്നെ അങ്ങനെ പോറ്റി വളർത്തിയതല്ലേ, അപ്പോൾ ആ ഒരു വേർപാടാണ് അവളുടെ മനസ്സിൽ വല്ലാതെ കനലായി നിൽക്കുന്നത്. അത് കുഴപ്പമില്ല, അത് ഞാൻ റെഡിയായിക്കോളാം, നിങ്ങൾ ചെല്ല്. അതാ നാഫി ഉസ്താദ് വണ്ടിയെടുക്കുന്നു. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വിതുമ്പി കരയുകയാണ്. ഹേയ്, ഇങ്ങനെ കരയരുത് മോളെ. നൂർ മോളെ, നീ എന്താ മോളെ കരയുന്നത്? കരയല്ലേ, അതങ്ങനെയൊക്കെ ഉണ്ടാവും. ശരിയാണ്, നിന്റെ പെറ്റ മമ്മയല്ലേ. അതെ, ആ ഒരു വയറിൻ്റെ വേദന ഒരാൾക്കുണ്ടാവില്ലല്ലോ. അതാണ് മോളെ, സാരല്ല, മക്കൾ ഇടയ്ക്കിടയ്ക്ക് പോകണം അവരുടെ അടുത്തേക്ക് കേട്ടോ. അങ്ങനെ നല്ലൊരു ബന്ധം സ്ഥാപിക്കണം, അതാണ് വേണ്ടത്. ഉമ്മ, ഏയ് നീ കരയല്ലേ. പിന്നെ ഇങ്ങനെ ഈ സമയത്ത് സങ്കടപ്പെടല്ലോ. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൂടി അത് ബാധിക്കും. അതിപ്പോൾ ഉമ്മാക്ക് ടെൻഷനായി കഴിഞ്ഞാൽ അത് ആ കുട്ടികൾക്കും ബാധിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കാലോ. അതെ, അങ്ങനെ വരരുത്. നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെയാണ് നമുക്ക് ആവശ്യം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ തുണക്കട്ടെ. noor fathima മുഖം പൊത്തി കരയുകയാണ്. നാഫി ഉസ്താദിനും അത് കണ്ട് സങ്കടമായി. അവർ വാഹനം ഓടിച്ചുകൊണ്ട് പോയി അവരുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ വിടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.